നോട്ട് നിരോധനത്തെ തുടർന്ന് ക്യൂവിലായ ജനങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് യൂത്ത് ലീഗിന്റെ ക്യൂ വലയം. ചമ്രവട്ടം ജംഗ്ഷനിലും കുമരനെല്ലൂരിലുമാണ് പ്രവർത്തകർ ക്യൂ വലയം തീർത്തത്.
ബിജെപി സർക്കാർ നടപ്പിലാക്കിയ നോട്ട് നിരോധനം 2 മാസം പിന്നിട്ടിട്ടും ബാങ്കുകൾക്ക് മുന്നിലെ ക്യൂവിന് ശമനമാവാത്തതിൽ പ്രതിഷേധിക്കാനാണ് ക്യൂ വലയം തീർത്തത്. മുഹമ്മദ് ബിൻ തുഗ്ലക്കിന്റെ ഭരണപരിഷ്കാരത്തെ വെല്ലുന്ന തരത്തിലുള്ള മണ്ടൻ തീരുമാനമാണ് നോട്ട് നിരോധനത്തിലൂടെ കേന്ദ്ര സർക്കാർ നടപ്പാക്കിയതെന്ന് മുഖ്യപ്രഭാഷണം നിർവഹിച്ച യൂത്ത് ലീഗ് മുനിസിപ്പൽ വൈസ് president സി.പി.ശിഹാബ് അഭിപ്രായപ്പെട്ടു.
ഇത് ബുദ്ധിയില്ലാത്ത ആവേശത്തിന്റെ പിണിയാളുകളുടെ വാർത്തകൾ കേട്ടുകൊണ്ട് രാജ്യത്തിന്റെ സുരക്ഷയെയോ രാജ്യത്തിന്റെ ഈ ഇത്രയും വലിയ രാജ്യത്തിന്റെ ഒരു പ്രയാസങ്ങളും മനസ്സിലാക്കാതെ ഇവർ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് ഇതിനെ ന്യായീകരിക്കുക എന്ന തത്രപ്പാടിലാണ് ഇപ്പോൾ ആർഎസ്എസിന്റെയും ബിജെപിയുടെയും നേതൃത്വം. രാജ്യത്തിലെ ജനങ്ങൾ പ്രയാസപ്പെടുന്ന ഈ ഘട്ടത്തിൽ, രാജ്യത്തിലെ ജനങ്ങൾ കഷ്ടതയനുഭവിക്കുന്ന ഈ ഘട്ടത്തിൽ ബിജെപിയുടെ നേതാക്കന്മാർക്ക് യാതൊരു പ്രയാസവുമില്ല. അവരുടെ മക്കൾ 500 കോടി രൂപയുടെ കല്യാണം നടത്തുന്നു. അവരുടെ മക്കൾക്ക് യഥേഷ്ടം പണം ലഭിക്കുന്നു. അവരുടെ പാർട്ടി സമ്മേളനങ്ങൾക്ക് യാതൊരു പ്രയാസവും നേരിടുന്നില്ല. ബിജെപിയുടെ നേതാക്കന്മാർക്കും ബിജെപിയുടെ മന്ത്രിമാർക്കും പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾക്കുമൊന്നും ഈ നോട്ട് നിരോധനം യാതൊരു പ്രശ്നവും സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് കഴിഞ്ഞ 2 മാസത്തെ, 60 ദിവസത്തെ സംഭവങ്ങൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത്.
ചമ്രവട്ടം ജംഗ്ഷനിൽ നടന്ന ക്യൂ വലയം യൂത്ത് ലീഗ് മണ്ഡലം പ്രസിഡന്റ് യു മുനീബ് ഉദ്ഘാടനം ചെയ്തു. കെ.എം. മുഹസിൻ അധ്യക്ഷത വഹിച്ചു. Advocate A M Rohit, P T Ali, Ahmed Bafaqi, V P Hussain Koyathangal, M P Nisar, Ashraf Ponnani, Shabeer B M, Jamal Marakkadavu, Nalakath Mansoor എന്നിവർ പ്രസംഗിച്ചു. യൂത്ത് ലീഗ് കപ്പൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്യൂവലയ സമരം കുമരനെല്ലൂരിൽ നടന്നു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് അലി കുമരനെല്ലൂർ സമരം ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇന്ന് സംസ്ഥാന വ്യാപകമായി ഇത്തരത്തിലുള്ള സമരമാർഗങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത്. യാതൊരു മുന്നൊരുക്കവുമില്ലാതെ ഒരൊറ്റ രാത്രിയിൽ 1000-ത്തിന്റെയും 500-ന്റെയും നോട്ടുകൾ നിരോധിച്ചുകൊണ്ട് താൻ അധ്വാനിച്ച പണം ബാങ്കിൽ നിന്ന് പിൻവലിക്കാൻ കഴിയാതെ യാതനയിൽ ഏർപ്പെട്ട ഇന്ത്യ രാജ്യത്തിലെ മുഴുവൻ ജനങ്ങളെയും യാചകരാക്കി മാറ്റിയ മോദി സർക്കാരിന്റെ സാമ്പത്തിക നയങ്ങൾ തിരുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ സമരം എന്നിവ സംഘടിപ്പിച്ചിട്ടുള്ളത്.
സുധീർ അധ്യക്ഷത വഹിച്ചു. C M Zubair, P P Zakir, T Khalid, K Samad, M Shanavas, N Shafi തങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. News desk, NCV.